നഗരമധ്യത്തിലാണ്, അത്ര കണ്ട് എളുപ്പത്തിൽ ഇവിടേക്ക് ആളുകൾക്ക് ആക്സസ് ഉള്ളതാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രം വലിയ ജനക്കൂട്ടം ഉണ്ടായില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് അവശേഷിക്കുന്നത്. മറ്റൊരു കാര്യം, ഇതിനകത്ത് ആളപായമുണ്ടായില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ആകെ ആശ്വസിക്കാൻ കഴിയുന്ന ഒരു വക എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് നമ്മുടെ സംവിധാനങ്ങൾ പൂർണ്ണ തോതിൽ ആക്ട് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഒരു സിസ്റ്റം എന്നുള്ള നിലയ്ക്ക് ഫയർ യൂണിറ്റുകൾ എത്തുകയും അത് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു എന്നുള്ളത് വ്യാപാരികൾ ഉൾപ്പെടെ സമ്മതിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരുക്കേണ്ടിയിരുന്ന മുന്നൊരുക്കങ്ങൾ ഒരു ഘട്ടത്തിലും നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് തുറന്നു തന്നെ പറയേണ്ടി വരും. കാരണം ഇത്ര അധികം ആളുകൾ എത്തുന്ന നഗരമധ്യത്തിലെ ഒരു ഭാഗത്ത് ഒരു ഫയർ ലൈൻ പോലും പൂർണ്ണ തോതിൽ സ്ഥാപിക്കാനോ അതിൽ നിന്ന് ഇത്തരമൊരു സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഫയർ യൂണിറ്റുകൾക്ക് സജീവതയോടുകൂടി ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള ജലവിധാനം ഉൾപ്പെടെ എത്തിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ആ വസ്തുതയാണ്. നേരത്തെ നമ്മൾ മന്ത്രി എ കെ ശശീന്ദ്രനോടൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇനി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇങ്ങനെ എത്രയെത്ര പാഠങ്ങൾ ഉണ്ടാകണം എന്നുള്ള ചോദ്യവും കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം Mittayi Theruvu ഉൾപ്പെടെ അത്ര വലിയ പാഠങ്ങൾ ഈ Kozhikode നഗരത്തിന് മുൻപിലുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു പ്രശ്നപരിഹാരം സാധ്യമാക്കാൻ ഉതകുന്ന തരത്തിൽ കാര്യമായ ഇടപെടലുകൾ നമ്മുടെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യസന സമേതം തന്നെ പറയേണ്ടിയും വരും. എന്തായാലും ഇത്ര മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇപ്പോഴും പൂർണ്ണമായും അണയ്ക്കാൻ കഴിയാത്ത തരത്തിൽ തീ അങ്ങനെ ആളിപ്പടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഭാഗികമായി നേരത്തെ ഉണ്ടായിരുന്ന ആ കാഴ്ചയിൽ നിന്ന് അല്പം കാഴ്ചയ്ക്ക് കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ഈ കണ്ട മണിക്കൂറുകളിൽ fireforce സംഘങ്ങളെടുത്ത അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലം കൂടിയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. കാരണം അത്രയധികം യൂണിറ്റുകൾ വിവിധ മേഖലകളിൽ നിന്ന് കുതിച്ചെത്തുകയും വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ഇവിടേക്ക് ജലമെത്തിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായാണ് അങ്ങനെയൊരു നീക്കമെങ്കിലും നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വശത്ത് ഫോം ഉപയോഗിച്ചുകൊണ്ടുള്ള ആ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ മറുവശത്ത് വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള ശ്രമങ്ങളും നടക്കുന്നു. ഇങ്ങനെ കെട്ടിടത്തിൻ്റെ തുറസായ ഭാഗങ്ങൾ, അത് കെട്ടിയടയ്ക്കപ്പെട്ട ഭാഗങ്ങളൊക്കെ പൊളിച്ചു നീക്കി അതിൻ്റെ അകത്തളത്തിലേക്ക് വെള്ളമെത്തിക്കാനുള്ള ശ്രമങ്ങൾ കൂടി ഇപ്പോൾ നടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ അത് നടത്താതിരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആ മേഖലയിലേക്ക് അടുക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നില്ല ആ തീയുടെ സ്വഭാവം എന്നുള്ളതാണ്. അതിൻ്റെ ചൂട് അത്രത്തോളം കഠിനമായിരുന്നു. മറ്റൊന്ന്, ആ വലിയ രീതിയിലുള്ള കാറ്റ് അത് ഈ പുകച്ചുരുളുകളെ ഒന്നടങ്കം ഈ കെട്ടിടത്തിൻ്റെ ചുറ്റുപാടിലേക്കും എത്തിച്ചതുകൊണ്ട് തന്നെ ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ക്രെയിൻ എത്തിച്ച ആ ക്രെയിനിൻ്റെ ബക്കറ്റിലേക്ക് ഫയർ ഉദ്യോഗസ്ഥരെ കയറ്റിയതിനു ശേഷം കെട്ടിടത്തിൻ്റെ ആ മുകൾ ഭാഗത്തേക്ക് അല്പം കൂടി എളുപ്പത്തിലെത്താൻ കഴിയുന്ന തരത്തിലേക്ക് നീക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കോണി വെച്ച് അതിൻ്റെ മുകൾ തട്ടിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ ഈ fireforce ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് ശ്രമകരമായിരുന്നു. അത്ര കണ്ട് ഏത് ഘട്ടത്തിലും അപകടം വന്നേക്കാവുന്ന സാഹചര്യമായിരുന്നു. കാരണം അങ്ങനെ തീയിൽ വെന്തു നിൽക്കുന്ന പല നിർമ്മിതികളുമാണ് ആ മുകൾ തട്ടിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരുപക്ഷെ താഴേക്ക് പതിക്കുകയാണെങ്കിൽ ആ കോണി ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് പോലും അപകടകരമായ സാഹചര്യം വരുത്തി വെക്കാവുന്ന ആ സ്ഥിതിവിശേഷം ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ടാണ് അത് അത്ര കണ്ട് വിജയിക്കാതെ പോയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും ആളുകളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്നുള്ളത് തന്നെയാണ് നടപടികൾ എന്നുള്ളത് തന്നെയാണ്. ബാ ചേട്ടാ, പറഞ്ഞ പണി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, പറഞ്ഞ പണി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മൾ.
എ കെ അഭിലാഷ് നമുക്കൊപ്പമുണ്ട്. എ കെ അഭിലാഷ്, നഗരത്തിലേക്കുള്ള തിരക്ക് നിയന്ത്രിക്കാൻ അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ പോലീസും ഒരുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പുക പടരുന്നത് കുറച്ചെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ?
ആ സുചി, ആ പുക ഇപ്പോഴും പഴയതുപോലെ അത്രയില്ലെങ്കിൽ പോലും പുഴ ഈ പുക പടരുന്നുണ്ട്. ഇത് പ്രധാനമായും ഈ പ്ലാസ്റ്റിക്കും അതോടൊപ്പം തന്നെ ഫ്ലക്സ് അടക്കമുള്ള സാധനങ്ങൾ, തുണിത്തരങ്ങളൊക്കെ കത്തി ഉയരുന്ന പുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ തരത്തിലുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനമായും കാറ്റ് എതിർദിശയിലടക്കം വീശുന്നതുകൊണ്ട് തന്നെ നഗരം മുഴുവൻ ഈ പുക പടരുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തെയും ഈ പുക പടരുന്നത് കൊണ്ട് തന്നെ ആളുകളെയൊക്കെ വലിയ തരത്തിൽ ശ്വാസതടസ്സമടക്കം ഉണ്ടാവുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്, അതോടൊപ്പം തന്നെ ശാരീരികമായ ഇത്തരം പ്രശ്നങ്ങൾ കൂടി വരുന്നു എന്നതും പ്രധാനപ്പെട്ട വിഷയമായി വരികയും ചെയ്യുന്നു. ഏതായാലും fireforce ഇപ്പോൾ രണ്ട് ഭാഗത്തും വെള്ളം ചീറ്റിക്കൊണ്ട് ഇപ്പോൾ അവശേഷിക്കുന്ന തീ കൂടി അണയ്ക്കാനുള്ളൊരു ശ്രമമാണ്. ഏതാണ്ട് പൂർണ്ണമായും തന്നെ അവർ ഈ കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു. കാരണം നിയന്ത്രണ വിധേയമാക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. എങ്കിൽ പോലും അകത്ത് പല ഭാഗങ്ങളിലും ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും തീ കത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം തുണിത്തരങ്ങളായതുകൊണ്ട് തന്നെ അതിൻ്റെ തീ അണയ്ക്കുക അത്രത്തോളം എളുപ്പമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ഉള്ളിൽ തീക്കലകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ കാറ്റിങ്ങനെ മാറി മാറി അടിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ജ്വലിച്ചു വരികയും തീപിടുത്തമുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനമായി ആശങ്കയായി ഉയർന്നു വരികയും ചെയ്തത്. ഇതിനെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഈ കടയുടെ ഈ കെട്ടിടത്തിൻ്റെ നാല് ഭാഗത്തു നിന്നും വെള്ളം ചീറ്റിക്കൊണ്ട് അതിനെ കെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ഇത് കട ഈ ഗോഡൗണിൻ്റെ മധ്യഭാഗത്തായിരുന്നു ഇപ്പോൾ തീ ഉണ്ടായിരുന്ന അവസാന ഘട്ടത്തിലുണ്ടായിരുന്നത്. അതിൻ്റെ ഏതാണ്ട് പൂർണ്ണമായും എന്ന് പറയാവുന്ന തരത്തിലേക്ക് ഇപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും നാല് മണിക്കൂറോളം ആയിരിക്കുന്നു. കാരണം അഞ്ചു മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം നാല് മണിക്കൂർ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്ക ഉയരുന്ന കാര്യം. കാരണം Kozhikode ടെ സ്ഥിരാകേന്ദ്രം അല്ലെങ്കിൽ അത്തരത്തിൽ കൂടുതൽ ജനങ്ങൾ എത്തുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ദിവസേന എത്തുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാവുകയും നാല് മണിക്കൂറുകൾ കൊണ്ട് മാത്രം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്നതാണ് ആശങ്കപ്പെടുന്ന കാര്യം. കാരണം Kozhikode നഗരത്തിൽ നേരത്തെയും വലിയ തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാവുകയും അതിന് പ്രതിവിധിയായി എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചോ അല്ലെങ്കിൽ എത്രത്ര പ്രയത്നങ്ങൾ നടന്നോ എന്നൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലൊരു കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടാവുകയും അത് നാല് മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നത്. ഇതിലൊന്ന്, ഈ തീപിടുത്തമുണ്ടായിരിക്കുന്നത് ഈ ഗോഡൗണിൽ നിന്ന് തന്നെയാണോ എന്നുള്ള സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. കാരണം മറ്റേതെങ്കിലും കടകളിൽ നിന്നോ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായോ എന്നുള്ള സംശയങ്ങളൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ സ്ഥിരീകരണം ഉണ്ടാവേണ്ടതുണ്ട്. പ്രധാനമായും ഇത്തരത്തിൽ കൊട്ടി അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗോഡൗൺ, ഒരു കടയ്ക്കാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം എത്തിക്കാനൊന്നും കഴിഞ്ഞില്ല. fireforce യൂണിറ്റുകളൊക്കെ നേരത്തെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിക്കാനൊക്കെ സാധിച്ചിരുന്നെങ്കിൽ പോലും ഈ പ്രതിസന്ധി വലിയ തരത്തിൽ ബുദ്ധിമുട്ടായി അനുഭവപ്പെടുന്നത് ആണ് ഇത്രയും വലിയൊരു തീപിടുത്തത്തിലേക്ക് പോയതെന്നാണ്.